നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നെഹ്റു എന്ന കള്ളക്കാമുകന്റെ പ്രേമകേളികൾ വെളിപ്പെടുത്തുന്നതാണ് അദ്ദേഹം അവസാന ബ്രിട്ടീഷ് വൈസ്രോയ് mountbatten ഭാര്യ എഡ്വീനയ്ക്ക് അയച്ച കത്തുകൾ. നെഹ്റുവിന്റെ ഈ കത്തുകൾ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ വിവാദമാക്കിയതോടെ UPA സർക്കാർ ഭരിക്കുന്ന കാലത്ത് സോണിയാഗാന്ധി നെഹ്റു മ്യൂസിയത്തിൽ നിന്നും പ്രത്യേക ദൂതനെ അയച്ച് കത്തുകൾ പൊക്കുകയായിരുന്നു. നെഹ്റു എഡ്വീനയ്ക്ക് അയച്ചത് ഒന്നും രണ്ടും കത്തുകളല്ല, ആയിരക്കണക്കിന് കത്തുകളാണ്. നെഹ്റു എഡ്വീനയ്ക്കും ആൽബർട്ട് ഐൻസ്റ്റൈനും ജയപ്രകാശ് നാരായണനും വിജയലക്ഷ്മി പണ്ഡിറ്റിനും അരുണ ആസിഫ് അലിക്കും മറ്റുമായി അയച്ച കത്തുകൾ മാത്രം ഏകദേശം 51 കാർട്ടണുകളോളം വരും. മോദി സർക്കാരിന്റെ കാലത്താണ് നെഹ്റുവിന് മാത്രമായി ഉണ്ടായിരുന്ന മ്യൂസിയത്തിന് പകരം എല്ലാ പ്രധാനമന്ത്രിമാരുടെയും ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന മ്യൂസിയമാക്കി അതിനെ മാറ്റിയത്. Prime Minister's Museum and Library PMML എന്നാണ് ഇതിന്റെ പേര് നൽകിയിരിക്കുന്നത്. ഈ മ്യൂസിയത്തിന് അവകാശപ്പെട്ട നെഹ്റുവിന്റെ കത്തുകളെല്ലാം തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരിക്കുകയാണ്. പഴയ നെഹ്റു മ്യൂസിയത്തിൽ നിന്നും പൊക്കിയ കത്തുകൾ അതേ രൂപത്തിലോ അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റായോ ഡിജിറ്റൽ രൂപത്തിലോ മടക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ട് Prime Minister's Museum and Library അംഗവും അഹമ്മദാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചരിത്രകാരനുമായ റിസ്വാൻ ഖാദ്രി രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരിക്കുകയാണ്. അമ്മ സോണിയാഗാന്ധിയിൽ നിന്നും ഈ കത്തുകൾ എന്തായാലും കണ്ടെത്തി തിരിച്ചു നൽകണമെന്നാണ് ആവശ്യം. നെഹ്റു എഡ്വീനയ്ക്ക് അയച്ച കത്തിൽ എല്ലാത്തരം ദൗർബല്യങ്ങളുമുള്ള ഒരു കാമുകനെയാണ് കാണാൻ കഴിയുക. കോൺഗ്രസ് നെഹ്റുവിനെ ശക്തനായ പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാണിക്കാൻ ശ്രമിക്കുമ്പോൾ നെഹ്റുവിന്റെ യഥാർത്ഥ മുഖം ഈ കത്തുകൾ പുറത്തു കൊണ്ടുവരും. നെഹ്റു എന്ന കള്ളക്കാമുകനെ ഈ കത്തിലൂടെ കാണാനാകും. ആധുനിക ഇന്ത്യയുടെ ശില്പിയായാണ് നെഹ്റുവിനെ കോൺഗ്രസ് ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിലും അങ്ങേയറ്റം അപവാദം നിറഞ്ഞ ബന്ധമാണ് നെഹ്റുവും എഡ്വീനയും തമ്മിൽ ഉണ്ടായിരുന്നത്. സ്വന്തം ചുണ്ടത്ത് സിഗരറ്റ് ഊതി പുകവിടുന്ന നെഹ്റു എഡ്വീനയ്ക്ക് സിഗരറ്റ് കത്തിച്ചു കൊടുക്കുന്ന ചിത്രം വിവാദമാണ്. നെഹ്റുവിന്റെ ഭാര്യ കമല നെഹ്റു ജീവിച്ചിരിക്കെ തന്നെയാണ് നെഹ്റു എഡ്വീനയുമായി ചുറ്റിക്കറങ്ങിയിരുന്നത് എന്നോർക്കണം. ചുറ്റുപാടുകൾ മറന്ന് ഉറക്കെ പൊട്ടിച്ചിരിക്കുന്ന നെഹ്റുവിന്റെയും എഡ്വീനയുടെയും ഫോട്ടോ കണ്ടാൽ പ്രേമത്താൽ വഴിതെറ്റിയ കാമുകി കാമുകന്മാരല്ലെന്ന് ആരും പറഞ്ഞു പോകും. ഈ അപവാദത്തിന്റെ പുകമറയുള്ള ഫോട്ടോകൾ എല്ലാം പൊതുയിടത്തിൽ ലഭ്യമാണ്. എഡ്വിന നെഹ്റുവിനയച്ച കത്തുകൾ പാകിസ്ഥാന്റെ മുഹമ്മദ് അലി ജിന്നയോടുള്ള കഠിനമായ വെറുപ്പും വ്യക്തമാക്കുന്നുണ്ട്. മുഹമ്മദ് അലി ജിന്ന ഒരു പ്രത്യേകതരം മനോരോഗിയാണെന്നും എഡ്വിന ഒരു കത്തിൽ നെഹ്റുവിനോട് പറയുന്നുണ്ട്. പാകിസ്ഥാനുമായി അടുത്ത രഹസ്യ ചങ്ങാത്തം പുലർത്തുന്ന ഗാന്ധി കുടുംബത്തിന് മുഹമ്മദ് അലി ജിന്നയുടെ മുഖവും രക്ഷപ്പെടുത്തേണ്ടതുണ്ടെന്നും BJP കരുതുന്നു. ഈ 51 കാർട്ടൂണുകളിലായി സോണിയ കടത്തിയ കത്തുകൾ ഭാവിയിൽ ചരിത്രകാരന്മാർക്കും ഗവേഷകർക്കും ഏറെ പ്രയോജനപ്പെടുമെന്നാണ് റിസ്വാൻ ഖാദ്രി അഭിപ്രായപ്പെടുന്നത്. എന്തിന്, എഡ്വിനയുടെ മകൾ പമേല ഹിക്സിന്റെ കയ്യിൽ പോലും എഡ്വിനയ്ക്ക് നെഹ്റു അയച്ച കത്തുകളില്ല. ഇക്കാര്യം പമേല തന്റെ പുസ്തകമായ Daughter of the Empire: Life as a Mount ബാറ്റനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എഡ്വിനയും നെഹ്റുവും തമ്മിൽ ആഴത്തിലുള്ള ബന്ധം ഉണ്ടായിരുന്നതായി മകൾ പമേല സൂചിപ്പിക്കുന്നു.
1947 എഡ്വിന അവസാന വൈസ്രോയിയായ ഭർത്താവ് മൗണ്ട് ബാറ്റൻ പ്രഭുവുമൊത്ത് ഇന്ത്യയിലെത്തിയതു മുതൽ ഈ പ്രണയബന്ധം തുടങ്ങി. ഇരുവരും തമ്മിലുള്ള ബന്ധം പക്ഷെ ശാരീരിക ബന്ധത്തിൽ എത്തിയിട്ടില്ലെന്ന് മകൾ പറയുന്നു. കാരണം എപ്പോഴും ഇരുവരുടെയും അടുത്ത് ജോലിക്കാരും പരിചാരകരും അനുയായികളും ഉണ്ടായിരുന്നതിനാൽ ഇരുവർക്കും ഒന്നിച്ച് സ്വകാര്യത കിട്ടാൻ പ്രയാസമായതിനാലാണ് ഇതെന്നും മകൾ പറയുന്നു. 1960 വരെ എഡ്വിനയും നെഹ്റുവും തമ്മിലുള്ള ഈ പ്രണയബന്ധം തുടർന്നിരുന്നതായി പറയുന്നു. എത്രയോ നാളായി നെഹ്റുവിന്റെ കത്തുകൾ സോണിയാഗാന്ധിയിൽ നിന്ന് കണ്ടെടുത്ത് തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും രാഹുൽ ഗാന്ധി അവ തിരിച്ചു നൽകാൻ തയ്യാറായിട്ടില്ല. നെഹ്റുവിന്റെ ഈ കത്തുകൾ രാജ്യത്തിന്റെ ഉടമസ്ഥതയിലുള്ള പൊതുസ്വത്താണെന്നും ഏതെങ്കിലും വ്യക്തിയുടെ സ്വകാര്യ സ്വത്തല്ലെന്നും BJP വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഈ കത്തുകൾ രാജ്യത്തിന്റെ നിധിയാണെന്നും അത് തിരിച്ചു നൽകുക വേണമെന്നുമാണ് BJP വക്താവും MP-യുമായ സംബിത് പത്ര ആവശ്യപ്പെട്ടത്. ഈ കത്തുകളടങ്ങിയ കാർട്ടൺ ബോക്സുകൾ അപ്രത്യക്ഷമായതിനു പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുള്ളതായി കരുതുന്നുവെന്നും സംബിത് പത്ര അഭിപ്രായപ്പെട്ടു. News desk, Janmabhumi.